നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നൊക്കെ ഒട്ടനവധി മക്കൾ കടന്നു പോകുമ്പോൾ നമുക്കൊരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ തോന്നിയ സങ്കടം, അതായത് ഇന്നത്തെ നമ്മുടെ കലാലയത്തിൻ്റെ ഒരു പരിതസ്ഥിതി,
ബസ് സ്റ്റോപ്പിലും അടിയിലിരിക്കലും ഒക്കെ അങ്ങനെയുള്ള ചില പ്രഹസനങ്ങൾ നടന്നൊരു മണ്ണാണ് നമ്മുടെ കേരളം.
അപ്പോൾ നമ്മളെ പിന്നെ ജില്ലാ തലങ്ങളിലൊക്കെ കലോത്സവങ്ങൾ നടക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പങ്കെടുക്കേണ്ടുന്ന ഒരു നിർബന്ധിത സാഹചര്യം, ഒരു ജില്ലയിൽ പങ്കെടുക്കേണ്ടുന്ന ഒരു നിർബന്ധിത സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിൽ പിന്നെ ചെന്ന സമയത്ത് നമുക്ക് ഡ്യൂട്ടികൾ ഏൽപ്പിക്കപ്പെട്ട ആ ഒരു സ്ഥലത്ത് അവിടെ ഈ ഒരു വലിയൊരു ബിൽഡിങ്, ഒരു ഹയർ സെക്കൻഡറി ബിൽഡിങ്ങാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മളൊക്കെ ഒരു സിസ്റ്റം അനുസരിച്ചൊരു പിന്നെ വലിയ ക്ലാസ് മുറികളും പിന്നെ ഒരു പടുകൂറ്റൻ ബിൽഡിങ്ങുകളായിരിക്കും മിക്കവാറും സ്കൂളുകളിലൊക്കെ ഉണ്ടാവാറുള്ളത്, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകളിലൊക്കെ. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ പിന്നെ വലിയ രൂപത്തിൽ നമുക്കൊന്ന് കാണാൻ കഴിയും. അപ്പോൾ അതിൽ പിന്നെ ഈ ഒരു 3 നില ബിൽഡിങ്ങിൽ ഈ ഒറ്റ പ്രോഗ്രാമാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ ചുമതല കിട്ടിയ സമയത്ത് അതിൻ്റെ പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ കണ്ട ഒരു കാഴ്ച അതിദയനീയമായിരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളെ മുതിർന്ന ഒരു +2 തലത്തിൽ വരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്നിരുന്ന് കാണിക്കുന്ന കാഴ്ചകൾ, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതൊരിക്കലും നമ്മളൊരു കുടുംബമായി കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്കൊന്നും സഹിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ അവിടെ നിയമപാലകരുണ്ട്, അവരും ഇത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ അധ്യാപകന്മാരും മറ്റുള്ള സ്കൂളുകളിൽ നിന്നൊക്കെ നാനാഭാഗങ്ങളിൽ നിന്നൊക്കെ വന്ന അധ്യാപകന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ആരും ഒന്നും പ്രതികരിക്കുന്നില്ല. അപ്പോൾ അതിൽ പിന്നെ നമുക്കും ഒരു മനസ്സുകൊണ്ടൊരു ഭയപ്പാട്, കാരണം ഒരു സംഘമായി ചേർന്ന് ഈ ചോദ്യം ചെയ്യുന്ന ആളെ ഏത് നിലക്കും കീഴ്പ്പെടുത്താനുള്ള ഒരു കഴിവ് ഇന്നത്തെ മക്കൾ ആർജിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കണ്ട കാഴ്ചകളൊക്കെ വളരെ നമുക്കൊന്നും പിന്നെ ഷെയർ ചെയ്യാൻ പെടാത്ത അല്ലെങ്കിൽ പറ്റാത്ത കാഴ്ചകളാണ് അവിടെ ഉള്ളത്. അത് പരസ്യമായിട്ടാണ് അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നൊക്കെ ഒട്ടനവധി മക്കൾ കടന്നു പോകുമ്പോൾ നമുക്കൊരു രക്ഷിതാവ് എന്നുള്ള പിന്നെ നിലയിൽ തോന്നിയ സങ്കടം, അതായത് ഇന്നത്തെ നമ്മുടെ കലാലയത്തിൻ്റെ ഒരു പരിതസ്ഥിതി, അത് പിന്നെ നമ്മൾ ശ്രോതാക്കളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഈ പിന്നെ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി അങ്ങനെയൊക്കെ പറഞ്ഞ് ആശങ്കകൾ പറഞ്ഞെങ്കിലും അത് സത്യത്തിൽ നമ്മുടെ മക്കളിന്ന് ഏറ്റെടുത്തൊരു കാഴ്ചയാണ് കലാലയങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മളൊന്ന് അടുത്തിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു കാര്യമായിട്ട് പിന്നെ അങ്ങനെയൊക്കെ ഒരു ചെയ്താൽ തന്നെ ഒരു വലിയൊരു പാപം ചെയ്തു എന്ന രൂപത്തിലൊക്കെ സങ്കല്പിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു.
ഇന്ന് അതെന്നൊക്കെ ഇന്നിപ്പോൾ അടുത്തിരുന്നില്ലെങ്കിൽ അവൻ എന്തോ ഒരു കുറവുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇന്ന് സമൂഹമുള്ളത്.
ഈ ഒരു വിഷയം പറയുമ്പോഴേ ഇതിലിപ്പോൾ മതങ്ങൾക്കിടയിൽ ഈ വിഷയത്തിൽ മതം അതല്ലെങ്കിൽ സംഘടന, രാഷ്ട്രീയം അല്ലെങ്കിൽ സമുദായം ഇതൊന്നും വ്യത്യാസമില്ലാതെ എല്ലാ രക്ഷിതാക്കളും വളരെ ആശങ്കയോടെ കാണുന്ന ഒരു വിഷയമാണ് ഹസൻ അൻസാരി ചൂണ്ടിക്കാണിച്ചത്.
ഉം.
അതിൽ എന്താണ് ഇന്ന മതത്തിൻ്റെ ആളുകൾ മാത്രം അത് വലിയ ആശങ്കയായിട്ട് കാണുന്നു എന്നൊന്നല്ല, എല്ലാ വിഭാഗം രക്ഷിതാക്കൾക്കും കുടുംബമായി ജീവിക്കുന്ന എല്ലാവർക്കും അതിലൊരു ആശങ്ക ഉണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ ഒരു അമിത സ്വാതന്ത്ര്യം എടുത്തുള്ള പെരുമാറ്റത്തിലും സ്വഭാവത്തിലൊക്കെ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇത്തരത്തിൽ അങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അതിന് തിരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതന്നെ ചെയ്യും എന്നുള്ള നിലക്ക് ചുംബന സമരങ്ങളും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിലും മടിയിലിരിക്കലും ഒക്കെ അങ്ങനെയുള്ള ചില പ്രഹസനങ്ങൾ നടന്നൊരു മണ്ണാണ് നമ്മുടെ കേരളം.
ഉം. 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 ഉം.
അപ്പോൾ ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒന്ന് തന്നെയാണ്. എനിക്ക് മനസ്സിലാകുന്നത് നമ്മളിപ്പോൾ അധ്യാപകരാണ്. നമുക്ക് വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഒട്ടുമിക്ക വിദ്യാലയങ്ങളിലും അതിൻ്റെ മാനേജ്മെൻറ്റും അധ്യാപകരും തീർച്ചയായും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഒരിക്കലും.
ഉം.
നമ്മുടെ വിദ്യാലയങ്ങളിൽ ഒരു കാരണവശാലും പരിധി വിട്ട് അതിര് വിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ആ വിദ്യാലയ മാനേജ്മെൻറ്റുകളും അധ്യാപകരും പ്രത്യേകിച്ച് PTA കമ്മിറ്റികളും ഒക്കെ ആഗ്രഹിക്കുന്നത്.
അതെ, ആഗ്രഹിക്കുന്നത്.
പക്ഷെ എന്നിട്ടും പലപ്പോഴും ഇത് വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെയൊക്കെ ചെറുപ്പകാലഘട്ടങ്ങളിൽ ഇല്ല, നമ്മളൊക്കെ അത്ര പരിശുദ്ധരായിരുന്നു, നമ്മുടെ കാലഘട്ടത്തിലുള്ളവരൊക്കെ പരിശുദ്ധരായിരുന്നു എന്ന ചില എന്താണ് സംസാരങ്ങളല്ല ഇവിടെ നടത്തുന്നത്.
അതെ. ഉം.
എല്ലാ കാലഘട്ടങ്ങളിലും ഇത് നടക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഒരു ഒളിയും മറയൊക്കെ അന്നുണ്ടായിരുന്നു, ഇന്നതൊക്കെ നഷ്ടപ്പെട്ടു, എന്നൊരു പേടി നഷ്ടപ്പെട്ടു.
അതെ. അതെ. മാത്രമല്ല, ഇപ്പോൾ നമ്മളൊരു ഞെട്ടിക്കുന്നൊരു കണക്ക് എന്ന് പറയുന്നത്, അപ്പോൾ അതൊരു കണക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഡിസംബർ 1 എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് നമ്മുടെ പിന്നെ എയ്ഡ്സുമായി ബന്ധപ്പെട്ടൊരു ഡേ ആചരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇത് മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തതെന്നറിയില്ല, ജൻസി സമൂഹത്തിൽ എയ്ഡ്സ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ്. അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് എയ്ഡ്സ് എന്ന് പറയുന്നത് എല്ലാ രോഗപ്രതിരോധ സംവിധാനങ്ങളെയും തകർത്ത് കളയുന്ന ഒരു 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 അവസ്ഥയാണ്. ഒരു സംഗതിയും അവൻ്റെ ശരീരത്തിൽ പിന്നെ ഏശാത്ത രൂപത്തിൽ, ഒരു പിന്നെ പ്രതിരോധവും ശരീരത്തിന് സ്വയം പിന്നെ എടുക്കാൻ കഴിയാത്ത രൂപത്തിൽ മാരകമായ രൂപത്തിലേക്ക് ആ ശരീരം പിന്നെ ദുർബലപ്പെട്ടു പോകുന്നൊരവസ്ഥ, ദുനിയാവിൽ തന്നെ കിട്ടുന്നൊരു ശാപം, അത് ജൻസി സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നൊരു കണക്ക്. കാരണം അങ്ങനത്തെ കണക്കുകളൊന്നും പുറത്തു വരില്ല.
കാരണം അതൊക്കെ ഒരു പിന്നെ ഒരു പരിഷ്കൃത സമൂഹത്തിന് മോശമാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇന്ന് പിന്നെ പൊതുസമൂഹമുള്ളത്. അപ്പം ഇതൊക്കെ ഒരു പിന്നെ നോർമലൈസ് ചെയ്ത് ഇതൊക്കെ ഒരു സർവ്വസാധാരണമായി പോകുന്നൊരു കാഴ്ചയാണുള്ളത്.
മതത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മതത്തിൻ്റെ അതിലല്ലേ എന്താണ് വളരെ ഗൗരവപ്പെട്ട വിധിവിലക്കുകളും മറ്റൊക്കെ അവിടെ നിൽക്കട്ടെ.
ഉം. ഉം. അതെ.
എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും വളരെ ആശങ്കയോടെ കാണുന്ന ഒരു വിഷയമാണിത്.
ഉം. ഉം.
ഇൻഷാ അല്ലാഹ് അതിനൊരു നല്ലൊരു പരിഹാരം ഉണ്ടാകണം.
ഉം.
അതിൽ പ്രത്യേകിച്ച് വളരെ ഗൗരവമായ ഇടപെടലുകൾ ഈ പറഞ്ഞ PTA കമ്മിറ്റിയിലും അതേപോലെ തന്നെ SMC മറ്റു ജനകീയ മുന്നണികളിലും അതുപോലെ തന്നെ നിയമപാലകരിലും അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില സ്റ്റെപ്പുകൾ നമ്മുടെ ഗവൺമെൻറ്റും മറ്റൊക്കെ എടുക്കേണ്ടതുണ്ട് അതിൽ.
അതെ. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു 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 വല്ലാത്തൊരു അരാജകത്വത്തിലേക്ക് നമ്മുടെ നാട് ഈ പറഞ്ഞ രോഗാവസ്ഥയിലേക്കും മറ്റുമൊക്കെ നടന്നെടുക്കും എന്നുള്ളതിൽ ഒരു സംശയവും ഉണ്ടാകില്ല.
മാത്രമല്ല, ഇപ്പം അതിൽ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മുടെ പിന്നെ വീടകങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മക്കളുണ്ടല്ലോ. അപ്പം അവരെ സ്നേഹിച്ച് കീഴ്പ്പെടുത്തി അവരെ നമ്മുടെ കൂടെ കൂട്ടുക എന്നുള്ളതല്ലാതെ ഇതിൽ മറ്റൊരു പോംവഴിയില്ല. മാത്രമല്ല, നമ്മുടെ ദീനീ രംഗങ്ങളിൽ അവരെ കൂടുതൽ സജീവമാക്കാൻ നമ്മൾ ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം, അതായത് പിന്നെ അവരോട് ആക്രോശിക്കുകയല്ല, കൽപ്പിക്കുകയുമല്ല, പിന്നെയോ അവരെ കൂടെ കൂട്ടി ദീനീ രംഗങ്ങളോട് ചേർന്ന് നടത്താനുള്ള ഒരു ബോധപൂർവമായൊരു പരിശ്രമം നമ്മൾ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കളും ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴുമെന്നൊരു കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.